എടാ ചിഞ്ചു നിങ്ങൾ ഇത് എങ്ങോട്ടാ ഇവിടെ വാ നമുക്ക് എന്തെങ്കിലും മിണ്ടി മറിഞ്ഞിരിക്കാം ഞാനില്ല നിന്നോട് അമ്മ അതെ അതെ എന്നോടും പറഞ്ഞു നിന്നോട് കൂട്ടുകൂടിയാൽ ഞങ്ങളും ചീത്തയായി പോകാന്ന് അങ്ങനെയൊന്നും ഈ ടിനെ തോൽപ്പിക്കാൻ നിങ്ങൾ കാവില്ല മക്കളെ എടാ ചിഞ്ചു ഹോംവർക്ക് ചെയ്യാതെ എങ്ങനെ ക്ലാസ്സിൽ കയറും എന്ന് ആലോചിച്ചു നിന്നപ്പോ ടിക്കറ്റുമായി വന്ന് നിന്നെ ഫിലിമിന് കൊണ്ടുപോയവൻ ടി മോൾക്ക് ലവ് ലെറ്റർ എഴുതണമെന്ന് പറഞ്ഞപ്പോ ഒരു മടിയും കൂടാതെ നിന്നെ ലവ് ലെറ്റർ എഴുതാൻ സഹായിച്ചവൻ ടിൻഡു നിനക്ക് ടീച്ചറെ പറ്റിക്കാൻ മിസ് കോളിന് പകരം മെസ്സേജ് അയക്കാൻ പത്ത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തന്നവൻ ടിൻറ്റു എടാ ദീപു ഒരു കുന്തവും എഴുതാൻ കിട്ടാതെ അട്ട നോക്കി നോക്കിയിരുന്നപ്പോ നിന്നെ കോപ്പി അടിക്കാൻ പഠിപ്പിച്ചവൻ ടി നീ സ്നേഹിച്ചു പിന്നെ നിന്നെ ഉപേക്ഷിച്ചപ്പോൾ വിട്ടു കളയടാ മച്ചു നമുക്ക് അടുത്തേനു പിടിക്കാം എന്ന് പറഞ്ഞവ ടിൻഡു ചെറ്റത്തരങ്ങൾ ചെയ്തു കൂട്ടാൻ ടിൻഡുവിന്റെ ജീവൻ ഇനിയും ബാക്കി ടിൻഡുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ ആവില്ല ഏ അവര് പോയോ പോയോവറായോന്നൊരു സംശയം ആ പോട്ടെ നമുക്ക് മിണ്ടാനും പറയാനും വേറെ ആരെങ്കിലും കിട്ടും